എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കണു. ഇന്ന് ബുധനാഴ്ചയാണ്, അതുകൊണ്ട് പള്ളിയിൽ പ്രാർത്ഥനയൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും എന്നോട് ക്ഷമിക്കുക, പ്രാർത്ഥന കേൾക്കണത് നല്ലതാണല്ലോ. അതുകൊണ്ട് എൻ്റെ സംസാരത്തോടൊപ്പം നിങ്ങൾക്ക് അതും കൂടെ കേൾക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചെടികളൊക്കെ അങ്ങനെ ഇങ്ങനെ അവിടെ നിൽക്കുന്നുണ്ട്. സിറ്റ് ഔട്ടിലിരിക്കുന്നതിനൊന്നും വലിയ കുഴപ്പമില്ല. പുറത്തിരിക്കുന്ന ചെടികൾക്കാണ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായേക്കണത്. നിങ്ങളൊരാളുടെ കരച്ചിലിവിടെ കേൾക്കണുണ്ടാവും. ഇതാ നമ്മുടെ അമ്മിണിക്കുട്ടിയാണ്. അപ്പോഴേക്കും കുഞ്ഞി പെണ്ണ് ഓടി വന്നു. എൻ്റെ ഒച്ച എവിടെന്നെങ്കിലും കേൾക്കുമ്പോഴേക്കും തിന്നാൻ വലതും കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ട് അവർ ഓടി വരും കേട്ടോ. കാരണം മീനിൻ്റെ ഒരു ലഭ്യത ഇല്ലാത്തത് കൊണ്ട് അവർ വിഷമത്തിലാണ്. ഇതാ ക്യാറ്റ് ഫുഡ് കഴിച്ച് കഴിച്ച് അവർ മടുത്തിരിക്കുന്നു. അവർക്ക് ക്യാറ്റ് ഫുഡിനോട് വലിയ താല്പര്യമില്ല. എങ്കിലും പാത്രത്തിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. പിന്നെ ബാക്കി വെച്ചിട്ട് മുഴുവൻ ഉറുമ്പരിച്ച് പോകും. ഇവരുടെ ഇടയിൽ കൂടി നടന്ന് വീഡിയോ എടുക്കുക എന്നുള്ളത് വലിയ ഒരു ദുഷ്കരമായ കാര്യമാണ് കേട്ടോ. ഒന്നും സമ്മതിക്കില്ല ഇവർ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ചെടികൾ നടുന്ന വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് വെറുതെ നിങ്ങളെ ഇങ്ങനെ ഒന്ന് കാണിക്കാം കേട്ടോ. കണ്ടോ, നല്ല പിങ്ക് കളർ പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ട് എപ്പീഷ്യയിൽ. ഇത് റെഡാണ്. നമ്മുടെ പെരിലാന്തസ് കേളി പിങ്ക്. ഇത് പേരറിയാത്തൊരു ചെടി. ഈ ചെടിയുടെ പേര് ഫിറ്റൂണിയ എന്നാണ് എന്നോട് പറഞ്ഞു. പെറ്റൂണിയാണോ ഫിറ്റൂണിയാണോ എന്നറിയില്ല, എന്തോ ഒരു ഊണിയാണ്. എന്തായാലും ഞാൻ ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് ഒരു ആൾ കമൻറ്റ് ചെയ്തിട്ട്, ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പേരറിയില്ലായിരുന്നു. അപ്പോൾ ആ കമൻറ്റ് ചെയ്തവർക്ക് വളരെയധികം സ്നേഹം, നന്ദി ഒക്കെ അറിയിക്കുകയാണ് കേട്ടോ. നമ്മൾ മിക്കതിൻ്റെ പേര് നമുക്ക് അറിയാൻ പറ്റില്ല. കുറേ ചെടികളിങ്ങനെ വളർത്തുമ്പോഴേ ചിലതിൻ്റെ പേരൊന്നും നമുക്കറിയില്ല. ഇതിൻ്റെ ഇലയ്ക്ക് എന്ത് വലിപ്പമാണല്ലേ. ഇത് കലാത്തിയാണ്, ഇതിൻ്റെ പേരെനിക്കറിയാം. ഇത് ബട്ടർഫ്ലൈ ചെടിയാണ്. അങ്ങനെ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ വെറുതെ നിങ്ങളെ ചെടിയൊക്കെ ഒന്ന് കാണിച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് സംസാരിക്കാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണു. പള്ളിയിലിപ്പോൾ വീണ്ടും പ്രാർത്ഥന തുടങ്ങും. അതിന് മുമ്പ് ഞാൻ വേഗം വീഡിയോ ഒക്കെ എടുത്ത് തീർക്കട്ടെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധയോടുകൂടിയൊക്കെ പോവുക. മഴയാണ്, ഇപ്പം ഇത്തിരി കുറവുണ്ട് മഴ, എന്നാലും എല്ലാവരും ശ്രദ്ധയോടുകൂടിയൊക്കെ പോവുക കേട്ടോ. ചെടികളൊക്കെ വെക്കണവർ പ്രത്യേകിച്ച്, കാരണം പാമ്പുകളൊക്കെ കയറിയിരിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ പിന്നെ ഇവളന്മാർ നമുക്ക് കാണിച്ചു തരും. ഇന്നലെ ഒരു ചെറിയ ചേര വന്നപ്പോൾ ഇവള് കാണിച്ചു തന്നു കേട്ടോ. പിന്നെ ചേരയായതുകൊണ്ട് പേടിക്കാനില്ല. പാമ്പിനെ പേടിച്ച് ചെടികൾ കളയാൻ പറ്റുമോ? ഇല്ലല്ലോ. വരാനുള്ള പാമ്പ് എന്തായാലും വരൂലേ. അങ്ങനെ വിചാരിച്ചിട്ട് നമുക്ക് ചെടികളെ വളർത്താം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.
അപ്പം ഞാനൊരു സ്കേർട്ടാണ് ഇട്ടേക്കണേ, അതാട്ടോ കാണിച്ചത്. ഒരു ടോപ്പിൻ്റെ അടിയിൽ ബോട്ടമായിട്ട് ഒരു സ്കേർട്ടാണ് ഇട്ടേക്കണത് കേട്ടോ. അപ്പം നല്ല കംഫർട്ടായിട്ട് നമുക്ക് നടക്കാൻ പറ്റും. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇട്ടേക്കണത്. അപ്പം നിങ്ങളും ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ ധരിക്കുക. അയ്യോ എനിക്ക് പ്രായമായി, അത് ചെയ്യാൻ പാടില്ല, ഇത് ചെയ്യാൻ പാടില്ല, ഒരുങ്ങാൻ പാടില്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ അതൊക്കെ ചെയ്യാം കേട്ടോ. ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് സന്തോഷത്തോടെ, ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ ആണെങ്കിലും നമുക്കങ്ങനെ പോവാം. കാരണം എൻ്റെ സമയം പോകാൻ വേണ്ടി ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യണം. അപ്പോൾ കുറച്ച് നേരം ഒന്ന് ഒരുങ്ങിയൊക്കെ വന്ന് നിങ്ങളുടെ അടുത്തിരുന്ന് സംസാരിച്ച് വീഡിയോ ഒക്കെ ചെയ്ത് അപ്പം എൻ്റെ സമയവും പോകും കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ഏകാന്തമായിട്ടിരിക്കുമ്പോൾ വട്ട് പിടിക്കും. അതുകൊണ്ടാണ് ചെടികളൊക്കെ ഒന്ന് നോക്കി നടന്നു. മഴയില്ലാത്തൊരു സന്തോഷമാണ്. പൂച്ചകൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത്, പൂച്ചകൾക്ക് എപ്പോഴും ഭക്ഷണം കൊടുക്കണം കേട്ടോ. അവർക്ക് എപ്പോഴും എപ്പോഴും വിശപ്പാണ്. ഞാൻ വാതിൽ തുറന്നാൽ അപ്പോൾ അവർക്ക് വിശപ്പാണ്. അങ്ങനെ ഭക്ഷണമൊക്കെ കൊടുത്ത് അതിന് ശേഷം ഞാനിപ്പോൾ നിങ്ങളോടൊന്ന് വെറുതെ സംസാരിക്കാമെന്ന് വിചാരിച്ചു ചെടികളൊക്കെ ഒന്ന് കാണിച്ചു. പിന്നെ ഞാൻ ഈ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഭക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ അതിലെനിക്കൊരു സിന്ധു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് ഇതുപോലെ ഒരാൾ അമ്പലത്തിലൊക്കെ പോവും, പക്ഷേ ഒന്നിനെയും ഒരു ജീവികളെ സ്നേഹിക്കില്ല എന്ന്. അപ്പം അതുപോലെയാണ് ഞാൻ പറയണത്. ചില ആൾക്കാരുണ്ട് വലിയ പണക്കാരാണ്, വലിയ വീടാണ്, അവരെന്നും പൂജ ചെയ്യും, അവരെന്നും എല്ലാം ചെയ്യുന്നുണ്ട്, അമ്പലങ്ങളിലൊക്കെ പോകുന്നുണ്ട്. പക്ഷേ തൊട്ടടുത്ത വീട്ടുകാരെ കണ്ടാൽ പോലും ഒന്ന് ചിരിക്കില്ല കേട്ടോ. ഒന്ന് ചിരിച്ചാൽ എന്താ സംഭവിക്കുക? അടുത്തുള്ള ഒരാളെയോ അല്ലെങ്കിൽ ഒരു പരിചയമില്ലാത്ത ഒരാളാണെങ്കിലും ഒന്ന് കണ്ടൊന്ന് ചിരിച്ചാൽ വല്ലതും സംഭവിക്കുമോ? ഇല്ലല്ലോ. നമുക്ക് ഒരു ചിരി മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോൾ അത്രയും ഒരു സന്തോഷമാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. കാരണം അത് നമുക്ക് തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. അത് മനസ്സിലാക്കാത്ത ആൾക്കാരായിരിക്കും ചിലപ്പോൾ ആരെ കണ്ടാലും ഇങ്ങനെ മുഖം വീർപ്പിച്ച് പോണത് അല്ലേ. എനിക്ക് അത് വല്ലാത്ത അത്ഭുതം തോന്നും കേട്ടോ. നമ്മളൊന്ന് ചിരിക്കുമ്പോൾ, നമ്മളിപ്പോൾ ഇങ്ങനെ ട്രെയിനിൽ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോൾ ചില ആൾക്കാർ നമ്മളെ നോക്കി ഒന്ന് ചിരിക്കും, അപ്പോൾ നമ്മളും ചിരിക്കും. ചിലപ്പോൾ നമ്മളങ്ങോട്ട് ചിരിക്കുമ്പോൾ അവർ തിരിച്ചിരിക്കും, നമ്മൾ നാണം കെടും. അപ്പം നമ്മളങ്ങനെ ഒന്ന് ചെയ്യുമ്പോൾ എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ് തോന്നാറ് കേട്ടോ. അപ്പം അതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് എല്ലാവരോടും ഒന്ന് സന്തോഷമായിട്ടൊക്കെ പെരുമാറുക കേട്ടോ. ചില ആൾക്കാരുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ അവർ നമ്മളെ കാണുമ്പോൾ എന്തോ ഒരു ദേഷ്യം പോലെയൊക്കെ നോക്കും, അങ്ങനെ നമ്മളോടൊരു ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ പെരുമാറും. അപ്പം നമുക്ക് ആ വീട്ടിലേക്ക് പിന്നെ ഒരിക്കലും പോകാൻ തോന്നില്ല കേട്ടോ. നമുക്ക് ഭക്ഷണം തരണ്ട, ഒന്നും തരണ്ട, സ്നേഹത്തോടൊന്ന് പെരുമാറുന്നതിന് കുഴപ്പമില്ലല്ലോ. നേരെ മറിച്ച് ചില വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നമുക്ക് ഭക്ഷണം ഒന്നും കഴിക്കാനല്ല, നമ്മളോടുള്ള അവരുടെ പെരുമാറ്റവും സ്നേഹവും കാണുമ്പോൾ നമുക്ക് ഈശ്വര ഇനി എപ്പോഴും ആ വീട്ടിലേക്കൊന്ന് പോകണം എന്ന് നമുക്ക് തോന്നും. നമ്മൾ അങ്ങനെ ആയിരിക്കണം കേട്ടോ മറ്റുള്ളവരോട് പെരുമാറുന്നത്. എപ്പോഴും ഒരു അവജ്ഞയോടെയും ഒരു ഇതായിട്ടൊന്നും ആരോടും പെരുമാറരുത്. നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഒരു വളരെ ചെറിയ ജീവിതം, ചിലർക്കൊരു 30 ആവോ 50 ആവോ ചിലപ്പോൾ 100 വരെ അത്രയൊക്കെയുള്ള ജീവിതം നമ്മൾ എന്തിനാ ഇങ്ങനെ പരസ്പരം ആരോടൊരു സ്നേഹവും കാണിക്കാണ്ട് മുന്നോട്ട് പോണത്? അപ്പോൾ നമ്മളോട് ചിരിക്കുന്നവരെ നമ്മൾ തിരിച്ചു വന്ന് ചിരിക്കുക, നമ്മളെ സ്നേഹിക്കുന്നവരെ തിരിച്ചും സ്നേഹിക്കുക കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്നവരെ കേട്ടോ, ഞാനത് പ്രത്യേകം പറയുകയാണ്. കാരണം അപ്പോൾ ചില ആൾക്കാർ എൻ്റെ കമൻറ്റിൽ ചോദിക്കും, കാണുന്നവർ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടോ, ചിലരോടൊക്കെ ദേഷ്യമല്ലേ ചോദിക്കും. നമ്മൾ അങ്ങോട്ട് സ്നേഹിച്ചിട്ടും ഒരു 100 പ്രാവശ്യം സ്നേഹിച്ചിട്ടും തിരിച്ച് ഒരു പ്രാവശ്യം പോലും ഇങ്ങോട്ട് റെസ്പോണ്ട് ചെയ്യാത്തവരെ നമുക്ക് പിന്നെ അങ്ങോട്ട് സ്നേഹിക്കാൻ പറ്റില്ല അല്ലേ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ.
എല്ലാത്തിലും ഒരു നെഗറ്റീവും പോസിറ്റീവും കാര്യങ്ങളുണ്ടല്ലോ. എല്ലാവരെയും സ്നേഹിക്കുക എന്ന് പറയുമ്പോഴും നമുക്ക് എല്ലാവരെയും സ്നേഹിക്കാൻ പറ്റില്ല അല്ലേ? അതിന് ചില കാരണങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ ഞാൻ പറഞ്ഞത്. അപ്പം നിങ്ങൾ പരമാവധി ഉള്ള ജീവിതം എല്ലാവരെയും സ്നേഹിച്ച് സന്തോഷിച്ചും മുന്നോട്ട് പോകാൻ പറ്റുക. പിന്നെ ഒരു കാര്യം, നിങ്ങൾ കുശുമ്പില്ലാത്തവരായിട്ട് ജീവിക്കുക കേട്ടോ. ഇപ്പോൾ ഒരാൾ, ഇപ്പം നമ്മുടെ കുടുംബത്തിൽ തന്നെ ആവട്ടെ, അല്ലെങ്കിൽ ഒരു ഫ്രണ്ടാവട്ടെ, അടുത്ത വീട്ടിലാവട്ടെ, അവരെന്തെങ്കിലും ഒരു സാധനം നല്ലത് വാങ്ങിക്കുമ്പോൾ ഈശ്വര എനിക്ക് മാത്രം കിട്ടണില്ലല്ലോ, അത് ചീത്തയായി പോട്ടെ, അങ്ങനെയൊക്കെ കുശുമ്പോടുകൂടി ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ എന്താണ് ഇവർക്ക് എന്തിനാ ഇങ്ങനെയൊക്കെ മേടിക്കണേ, ഇവർക്ക് എന്താ എത്ര പൈസ എവിടുന്നാ, അങ്ങനെയൊന്നും നമ്മൾ ചിന്തിക്കരുത് കേട്ടോ. അവർക്ക് അവരുടെ പൈസ കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള സാധനം വാങ്ങിച്ചു, നമുക്ക് ഉള്ള സമയത്ത് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. കുടുംബത്തിലെല്ലാവരും കാറ് വാങ്ങിച്ചു, അപ്പോൾ എനിക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല എന്നും പറഞ്ഞ് ചില ആൾക്കാർ ദുഃഖിക്കും. നമുക്കും ഒരു സമയമാകുമ്പോൾ നമുക്കത് കിട്ടും, അങ്ങനെ പ്രതീക്ഷിച്ച് മുന്നോട്ട് പോവുക. കിട്ടിയില്ലെങ്കിൽ വേണ്ട, ഉള്ളതുകൊണ്ട് സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. അതിപ്പോൾ പബ്ലിക് ട്രാൻസ്പോർട്ടൊക്കെ നമുക്ക് വേണ്ടിയുള്ളതല്ലേ, അപ്പോൾ നമ്മളതിൽ കയറി അങ്ങോട്ട് പോവുക, അത്രയേ ഉള്ളൂ. ചില ആൾക്കാരുണ്ട് അങ്ങനെയൊക്കെ വല്ലാത്ത കുശുമ്പാണ്. എന്തെങ്കിലും ഒരു സാധനം ആരെങ്കിലും വാങ്ങിച്ചു കഴിഞ്ഞാൽ പക്ഷേ എനിക്ക് കിട്ടണില്ലല്ലോ കിട്ടണില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ അത് വേഗം നശിച്ചു പോകാനായിട്ട്. അതുപോലെ ഒരു സ്വർണം വാങ്ങിക്കുക, മാല വാങ്ങിക്കുക, എന്ത് ചെയ്താലും അവർക്ക് വലിയ കുശുമ്പായിരിക്കും. അത് അവരെ വിചാരം എനിക്ക് മാത്രമേ ഇതെല്ലാം പാടുള്ളൂ, മറ്റുള്ളവർ വാങ്ങിക്കുമ്പോൾ ഞാൻ അവരെക്കാൾ താന്നു പോകും. പിന്നെ ചില ആൾക്കാർക്കൊരു ഇതുണ്ട്, ഞാൻ വാങ്ങിച്ച ഒരു കാറോ അല്ലെങ്കിൽ ഒരു വീടോ അതിനേക്കാൾ നന്നായിട്ട് വേറൊരാൾ വാങ്ങിക്കുമ്പോൾ ഞാൻ താന്നു പോയി അവരുടെ മുമ്പിൽ, കണ്ടോ അവർക്ക് ഇപ്പം ഇത്തിരി വലുതായി പോയി എന്നൊരു ചിന്തയുണ്ട്. അങ്ങനെ രണ്ട് തരത്തിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ. ഒന്ന് കിട്ടാത്ത വിഷമം കൊണ്ടും മറ്റത് വല്ലാത്ത കുശുമ്പ് കൊണ്ടും സങ്കടപ്പെടുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ രണ്ട് വിഭാഗത്തിലും പെടാതെ നമ്മുടെ കയ്യിലുള്ള ആ ഇതുകൊണ്ട് നമ്മൾ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങനെയാണ് ഞാൻ, എനിക്ക് ആർക്കും ഒന്നും ദോഷമായിട്ട് വരണ ഇഷ്ടമില്ല. എല്ലാവരും നന്നായിട്ടിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് എപ്പോഴും ഞാൻ വിചാരിക്കാറുള്ളൂ. എപ്പോഴും അതേ പറയാറുള്ളൂ, ലോക സമസ്ത സുഖിനോ ഭവന്തു, അത് തന്നെ പറയാറ്. നമ്മുടെ സ്വന്തക്കാർ തന്നെയുണ്ട് ചില ആൾക്കാർക്ക് അവരിത്തിരി വലുതാവുമ്പോഴും അവർക്ക് നല്ലത് വരുമ്പോഴും ദേഷ്യം. പക്ഷെ അങ്ങനെ നമ്മൾ പാടില്ല. കാരണം നമ്മൾ നമ്മുടെ സ്വന്തക്കാരൊക്കെ നന്നായിട്ട് ജീവിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്. അപ്പം നമുക്ക് സന്തോഷമല്ലേ ഉണ്ടാവുക. നേരെ മറിച്ച് നമ്മുടെ ആൾക്കാർ കണ്ടോ അവർ കഷ്ടപ്പെട്ട് ജീവിക്കണം, അവർക്ക് ഭക്ഷണമില്ല, അവർ വല്ലാണ്ടിരിക്കണമെന്ന് മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു വിഷമല്ലേ അത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയണത്, നമ്മൾ നമ്മുടെ ആൾക്കാരോ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സോ നമ്മുടെ അടുത്തുള്ളവരോ ഒക്കെ നന്നായിരിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ തോന്നേണ്ടത്. അല്ലാതെ അവർക്ക് കഷ്ടപ്പാടും വിഷമവും വരുമ്പോൾ സന്തോഷിക്കുകയാണോ? അതെങ്ങനെയാണ് ആ ഒരു മനസ്സുണ്ടാവണേന്നും എനിക്കറിഞ്ഞൂടാ കേട്ടോ. എൻ്റെ മനസ്സിൽ എൻ്റെ സ്വന്തക്കാരോ ആൾക്കാരോ, ഇപ്പം എന്നെ ദ്രോഹിച്ച ഒരാളാണെങ്കിൽ പോലും ആ ആൾ നല്ല നിലയിലെത്തിയാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം അപ്പോഴും അയാൾ നന്നായിട്ട് ജീവിക്കണ്ടല്ലോ എന്ന് പറയാലോ. അതുകൊണ്ട് അല്ലാതെ ആ ആൾ എന്നെ വല്ലാണ്ട് ദ്രോഹിച്ചു, അയാളോട് നശിച്ചു പോട്ടെ, അയാൾക്ക് ഒന്നും ഇല്ലാണ്ടായി പോട്ടെ എന്ന് ഒരിക്കലും ഞാൻ ചിന്തിക്കാറില്ല. ഞാൻ ആത്മാർത്ഥമായിട്ട് പറയണതാട്ടോ, ഞാൻ അങ്ങനെ ചിന്തിക്കാറില്ല. അവരും നന്നായിട്ട് ജീവിക്കട്ടെ, എല്ലാവരും നന്നായിട്ട് ജീവിക്കട്ടെ എന്നാണ് ഞാൻ കരുതുന്നത്. ചില ആൾക്കാർക്ക് ഇത് ഇങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടക്കും, ആർക്കൊക്കെ എന്തൊക്കെ കുഴപ്പങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, കാരണം അതിൽ സന്തോഷിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഒരിക്കലും ഒരിക്കലും അങ്ങനത്തെ ഒരു സ്വഭാവമുള്ളവരായിട്ട് മാറരുത് കേട്ടോ. എൻ്റെ വീഡിയോ വളരെ കുറച്ച് പേരെ കാണുള്ളൂ, എങ്കിലും നിങ്ങൾ കണ്ടവരെങ്കിലും മറ്റുള്ളവരോടൊന്ന് പറഞ്ഞു കൊടുക്കുക. അത് നമുക്ക് തന്നെ നെഗറ്റീവായിട്ട് വരികയാണ് ചെയ്യുക. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചിന്തിക്കാതെ നമ്മളെപ്പോലെ തന്നെ മറ്റുള്ളവർക്കും എല്ലാം നന്നാവട്ടെ. അപ്പം നമുക്ക് നല്ലത് വരും, അവർക്കും നല്ലത് നമുക്കും നല്ലത്. അങ്ങനെ സന്തോഷിച്ച് മറ്റുള്ളവരെ ഉയർച്ചയിൽ നമ്മൾ സന്തോഷിച്ച് മുന്നോട്ട് പോകട്ടെ. ഞാൻ യൂട്യൂബ് തുടങ്ങിയ സമയത്ത് എൻ്റെ കൂടെ ഞാൻ വീഡിയോ കണ്ട് ഞാൻ ഹെൽപ്പ് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. പണ്ട് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അതിൽ എന്നോട് സംശയങ്ങൾ ചോദിച്ച ആൾ ഇപ്പോഴും ആ കമൻറ്റുകൾ എൻ്റെ കിടക്കുന്നുണ്ട്. ആ ചേച്ചി ആ വീഡിയോ എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്താ ചെയ്യുക, എൻ്റെ അറിവ് വെച്ച് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ആളൊക്കെ ഇപ്പോൾ വളരെ ഉയർച്ചയിലെത്തി. നമ്മളെയൊന്നും അവർ ഓർക്കണ പോലുമില്ല, അവർ മെസ്സേജ് പോലും ഇടാറില്ല കേട്ടോ. ഇപ്പോഴും അവരുടെ നമ്പറിൽ എൻ്റെ കിടക്കുന്നുണ്ട്, അവരും എൻ്റെ നമ്പർ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അവരൊക്കെ വലിയ ഉയർച്ച, എനിക്ക് വളരെ സന്തോഷമുള്ളൂ. അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവർ കുറച്ച് കഷ്ടപ്പെട്ട് കുട്ടികളൊക്കെ ആയിട്ട് കഷ്ടപ്പെട്ടൊക്കെ ജീവിക്കുന്ന ചില ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് കിട്ടിയില്ല, ഞാൻ പണക്കാരിയായിട്ടല്ല കേട്ടോ, എങ്കിലും എനിക്ക് അത്രയ്ക്കൊരു കഷ്ടപ്പാട് തോന്നിയിട്ടില്ല എനിക്ക്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ ചാനലൊക്കെ നന്നായിട്ട് വരട്ടെ. അവർക്ക് വേണ്ടി കുറേ വീഡിയോ കണ്ടു കൊടുക്കും, അവർ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അവരൊക്കെ ഉയർച്ചയിലെത്തി, നമ്മളെ ഓർക്കണില്ല, അതിൽ സങ്കടമില്ല. കാരണം ചിലപ്പോൾ ഉയർച്ചയിലെത്തുമ്പോൾ എല്ലാവരും എല്ലാം മറന്നു പോകുമായിരിക്കും. ഞാനങ്ങനെ ഒരിക്കലും മറക്കണ ആളല്ല കേട്ടോ. എങ്കിലും ചില ആൾക്കാർ അങ്ങനെയായിരിക്കും, അവർ ആ ഉയർച്ചയുടെ സന്തോഷത്തിലങ്ങോട്ട് എല്ലാം മറന്നു പോകും. അപ്പോഴും അവർ ഉയരുമ്പോൾ എനിക്കൊരു കുശുമ്പോ ദേഷ്യമോ ഒന്നും തോന്നിയിട്ടില്ല, സന്തോഷമേ ഉള്ളൂ. ഇപ്പോഴും അവരെ വീഡിയോ ഒക്കെ ഇടയ്ക്ക് വരുമ്പോഴൊക്കെ ഞാൻ എടുത്ത് കാണും. നമ്മൾ കാണേണ്ട ആവശ്യമില്ല, ഇപ്പോൾ അവർക്ക് ലക്ഷക്കണക്കിന് വ്യൂസൊക്കെ കിട്ടുന്നുണ്ട് എങ്കിലും. അപ്പോൾ ഞാനതാ പറയണത്, നമ്മുടെ ഒപ്പം വന്നവർ പോലും ഉയർന്ന് മുന്നോട്ട് പോയിട്ട് അതിനെനിക്കൊരു കുശുമ്പേ തോന്നിയിട്ടില്ല, എനിക്കൊരു സന്തോഷമേ ഉള്ളൂ. നമ്മുടെ ഒപ്പം വന്ന ആൾക്കാർ ഇപ്പോഴും ചിലർ ഒന്നുമില്ലാതെ താഴ്ന്നു നിൽക്കണം, എനിക്ക് സങ്കടം തോന്നാറുണ്ട്. അവരുടെ വീഡിയോ ഒക്കെ ഞാൻ കാണാറുണ്ട് കേട്ടോ. അത് ഞാനൊരു ഉദാഹരണത്തിൽ പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ എല്ലാ കാര്യത്തിലും നമ്മൾ അങ്ങനെ ആയിരിക്കണം, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ എന്നും വന്നിങ്ങനെ അഭിമുഖ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ചെടികൾ എടുത്ത് വെച്ച് നടാനൊന്നൊരു ഇതിപ്പില്ല, കാരണം ചട്ടിയൊക്കെ വല്ലാണ്ട് നനഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ എടുത്തു വയ്ക്കുമ്പോൾ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പോൾ അതിനാരെങ്കിലും സഹായം വേണ്ട, കൈ ഭയങ്കര ഭാരമാണ്, എനിക്ക് പൊക്കാൻ പറ്റില്ല കൈ വയ്യാത്തതുകൊണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ ചെടികളുടെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും ടാറ്റാ.